SDPI എന്ന് പറയുമ്പോൾ അത് പറയാൻ CPM-ന് എന്താ യോഗ്യത? ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് മുമ്പ് തന്നെ SDPI പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചതെന്ന്. അപ്പോ അവരോരോ ഇലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട്. ഇത്തവണ UDF-നെ പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല.
അത് വേണ്ടാന്ന് നേതൃത്വം പറയാത്തതിനെയാണ് അവർ വിമർശിക്കുന്നത്.
അത് പല ഞാൻ പറയാം, വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ട ആരും പറയില്ല.
അതായത്
ഇപ്പൊ തൃശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
SDPയുടെ വോട്ടും ആവാം.
SDPIയുടെ എന്നല്ല, വോട്ടർ പട്ടികയിൽ പേരുള്ള ആരോ വോട്ടും ആവാം.
ഇപ്പൊ ഈ പിന്നെ ED ഒന്ന് രണ്ട് സീറ്റ് എന്ന് പറഞ്ഞല്ലോ, പിന്നെ ഡീല്, അത് ഏതൊക്കെ സീറ്റാ അവർ ലക്ഷ്യം വെക്കുന്നത്?
സീറ്റ് തൃശ്ശൂരും തിരുവനന്തപുരം തന്നെ, അല്ലാണ്ട് വേറെ ഏതാ?
ആ ഡീലില് പിന്നെ എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടോ?
ഞാൻ ആ ഡീലിൽ ഒട്ടും ഭയപ്പെടുന്നില്ല. ആ ഡീൽ ഉണ്ടെന്ന് എഴുതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.